ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെയോ വ്യക്തിയുടെയോ പേരുകൾ പറഞ്ഞ് പണം തട്ടുന്ന വ്യാജ സംഘങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വ്യാപകമാണ്. ഇന്നത്തെ കാലത്ത് ഓൺലൈൻ പണമിടപാടുകളും ഓൺലൈൻ ഗെയിമുകളും വർദ്ധിച്ചതോടെ ഇത്തരം വ്യാജന്മാരും കൂടി. നമുക്കറിയാത്ത പല നമ്പറുകളിൽ നിന്ന് വിളിച്ച് നിങ്ങളുടെ ഫോണിൽ ഒരു OTP വന്നിട്ടുണ്ട്, അത് പറയുമോ എന്നിങ്ങനെ പല രീതിയിലാണ് അവർ പണം തട്ടുന്നത്. 100-ൽ ഒരു 65% വ്യാജന്മാരെ കണ്ടുപിടിച്ച് കേസെടുത്തെങ്കിലും ഇനിയും ഒരു 35% ആളുകളെങ്കിലും ഇപ്പോഴും ഇവിടെയൊക്കെ തന്നെയുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ എംബസിയുടെ പേരിൽ വരുന്ന വ്യാജ ഫോൺ കോളുകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്കയിലെ ഇന്ത്യൻ എംബസി അധികൃതർ. ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ളവരാണെന്ന് പറഞ്ഞ് തട്ടിപ്പുകാർ പൊതുജനങ്ങളെ വഞ്ചിക്കാൻ പല നമ്പറുകളിൽ നിന്നായി വിളിക്കുന്നത് വ്യാപകമാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങൾ കരുതിയിരിക്കണം എന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇന്ത്യൻ എംബസിയുടെ ടെലിഫോൺ ലൈനുകൾ വഴി തട്ടിപ്പുകാർ വിളിച്ച് പാസ്പോർട്ടുകൾ, വിസ ഫോമുകൾ, ഇമിഗ്രേഷൻ ഫോമുകൾ എന്നിവയിൽ തിരുത്തലുകൾ ആവശ്യമാണെന്നും അതുകൊണ്ട് തിരുത്താൻ ആവശ്യമായ ഒരു പിഴയായി പണം നൽകണമെന്നും അല്ലാത്ത പക്ഷം നാടുകടത്തലോ തടവോ നേരിടേണ്ടി വരുമെന്നാണ് പണം തട്ടുന്നതിനായി വ്യാജന്മാർ ആവശ്യപ്പെടുന്നത്. കൂടാതെ നേരത്തെ ആളുകളെ വഞ്ചിക്കാൻ ലക്ഷ്യമിട്ടുള്ള കോളുകൾ വിളിക്കുന്നതിനായി ചില തട്ടിപ്പുകാർ ഇന്ത്യൻ എംബസിയുടെ ടെലിഫോൺ ലൈനുകൾ വഴി തട്ടിപ്പ് നടത്തുന്നുണ്ടെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ ആരും ഈ ഒരു കാര്യം അത്ര ഗൗരവകരമായി എടുത്തില്ല. എന്നാൽ പിന്നീടാണ് ഇന്ത്യൻ എംബസിയുടെ പേരിൽ നടക്കുന്ന ഈ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാവുന്നത്. തുടർന്ന് നിരവധി ആളുകളാണ് ഈ സംഭവത്തിൽ പരാതിയുമായി രംഗത്തെത്തിയതും. യഥാർത്ഥത്തിൽ ഇന്ത്യൻ എംബസിയാണ് നിങ്ങളെ വിളിക്കുന്നതെങ്കിൽ 202 939 7000 എന്നീ നമ്പറിൽ നിന്നാണ് മാത്രമേ കോളുകൾ വരികയുള്ളൂ. എന്നാൽ ഇന്ത്യൻ എംബസിയുടെ പേരിൽ വിളിക്കുന്ന വ്യാജന്മാർ ആണെങ്കിൽ എംബസിയുടെ ഐഡന്റിറ്റി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കാര്യം വെച്ച് ആദ്യം തന്നെ വ്യാജ ഫോൺ കോളുകൾ തിരിച്ചറിഞ്ഞ് പരാതി നൽകണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കൂടാതെ ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങൾ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ തേടുകയോ ഇന്ത്യൻ പൗരന്മാരുടെ പാസ്പോർട്ടുകൾ, വിസ ഫോമുകൾ, ഇമിഗ്രേഷൻ ഫോമുകൾ എന്നിവയിൽ പിഴവുകൾ ഉണ്ടെന്ന് അവകാശപ്പെട്ട് പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതായും പണം നൽകിയാൽ ഈ തെറ്റുകൾ തിരുത്താം, അല്ലെങ്കിൽ ഈ പിഴവുകൾ തിരുത്തിയില്ലെങ്കിൽ വ്യക്തിയെ ഇന്ത്യയിലേക്ക് നാടുകടത്തുകയോ US-ൽ തടവിലാക്കുകയോ ചെയ്യുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നതെന്നും എന്നാൽ ചില സന്ദർഭങ്ങളിൽ എംബസിയിൽ നിന്നോ ഇന്ത്യയിൽ മറ്റ് അധികാരികളിൽ നിന്നോ തങ്ങൾക്ക് അത്തരം പ്രത്യേക വിവരങ്ങൾ ലഭിച്ചതായി ഈ തട്ടിപ്പുകാർ തെറ്റായി അവകാശപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ എംബസിയിൽ നിന്നാണ് അവകാശപ്പെടുന്ന അത്തരം കോളുകളും വിസ അപേക്ഷകർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ കരുതിയിരിക്കണമെന്നും ആരും ഇത്തരം വ്യാജ തട്ടിപ്പിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം നിലവിലുള്ള അപേക്ഷകനിൽ നിന്ന് എന്തെങ്കിലും അധിക രേഖകൾ ആവശ്യമുണ്ടെങ്കിൽ @mea.gov.in എന്ന ഇമെയിൽ വഴി നിങ്ങളെ ബന്ധപ്പെടുന്നതാണെന്നും എംബസി അറിയിച്ചിട്ടുണ്ട്.
കൂടാതെ നമുക്ക് സംശയം തോന്നുന്ന നമ്പറുകൾ അല്ലെങ്കിൽ മെസ്സേജുകൾ വന്നാൽ സ്വീകരിക്കരുതെന്നും അത്തരം കോളുകൾക്ക് മറുപടിയായി ഒരിക്കലും വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തുകയോ പണം കൈമാറുകയോ ചെയ്യരുതെന്നും ഇന്ത്യൻ എംബസി പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. അതേസമയം വ്യാജ ഇത്തരം ഫോൺ കോളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ cpers.washington@mea.gov.in എന്ന അഡ്രസ്സിലേക്ക് ഇമെയിൽ വഴി പരാതികൾ സമർപ്പിക്കണമെന്നും ഇന്ത്യൻ എംബസി മുന്നറിയിപ്പിൽ വ്യക്തമാക്കി.